ഇന്നലെയാണ് EP ജയരാജന്റെ ആത്മകഥ ഇതാണെന്റെ ജീവിതം കണ്ണൂരിൽ പ്രകാശനം ചെയ്തത്.
ഇപ്പോഴത്തെ സൂര്യനാരായണ വർമ്മയല്ല ഞാൻ. എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്, ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു കാലം.
എല്ലാവരും തന്റെ ആത്മകഥ വായിച്ചിരുന്നെങ്കിൽ വിവാദങ്ങൾക്കെല്ലാം വ്യക്തത വരുമായിരുന്നു എന്ന് ep Jayarajan പറയുന്നു.
ആ, ഇത് കമ്മീഷണർ സാറ് വെറുതെ പറയല്ല, സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയാ. പണ്ട് മഹാ ചെറ്റായിരുന്നു സാറ്.
ഇനിയും സംശയം ബാക്കിയെങ്കിൽ കണ്ണൂരിൽ പ്രത്യേകമായ ഒരു പരിപാടി സംഘടിപ്പിക്കും, അവിടെ കാര്യങ്ങൾ വിശദീകരിക്കുമെന്നും എല്ലാവരെയും അങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നുവെന്നും ജയരാജൻ പറഞ്ഞു.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
അതിൽ പറഞ്ഞ കാര്യം മനസ്സിലാക്കാനുണ്ടെങ്കിൽ അതിനുവേണ്ടി ഞാൻ പ്രത്യേകമായിട്ട് തന്നെ കണ്ണൂരിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സ്ഥാനാർത്ഥിയാക്കാനാണോ BJP സമീപിച്ചത് എന്നുള്ളതിലൊരു വ്യക്തത.
നിങ്ങൾ പുസ്തകം വായിച്ചില്ല എന്ന് വ്യക്തം. നിങ്ങൾ പുസ്തകം വായിച്ചില്ല എന്ന് വ്യക്തം.
ഞാൻ ബേജാറൊന്നും വേണ്ട, സൂപ്പർ സംഗതിയാ.
അല്ലെങ്കിൽ ഞാൻ മനസ്സിൽ ചിന്തിച്ചത് ഇതൊക്കെ വായിച്ചപ്പോൾ ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ചിരിക്കുകയായിരുന്നു.
അതിനത് ചിരിക്കണത്?
ആ പുസ്തകത്തിന് യഥാർത്ഥത്തിൽ ഇടേണ്ട പേര് കള്ളന്റെ ആത്മകഥ എന്നായിരുന്നു. അതും 10-30 വർഷം പൊതുപ്രവർത്തന രംഗത്ത് നിന്ന ഒരു സ്ത്രീയെ കാണാൻ വരിക.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഞാൻ എന്റെ ജീവിതത്തിൽ 3 തവണയാണ് രാമനിലയത്തിനകത്ത് പോയിട്ടുള്ളത്. ഒന്ന്, ശ്രീമാൻ സുരേഷ് ഗോപിയെ കാണാൻ.
മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല.
2, മുൻ ഗവർണർ ആരിഫ് ഖാൻജിയെ കാണാൻ. 3, സഖാവ് EP ജയരാജനെ കാണാൻ.
ജനസംസാരം അങ്ങനെ
മൂക്കുകൊണ്ട് ക്ഷ വരപ്പിക്കും കോടതിയിൽ, ഒരു തർക്കവും വേണ്ട.
ഇനി നീ എങ്ങാനും
നട്ടലുള്ളവർക്കെതിരെ മുട്ടാൻ EP ജയരാജന് സാധിച്ചിട്ടില്ല.
എടാ നാണമുണ്ടോ പോത്തെ, തനിക്ക് നാണമുണ്ടോ? എടാ പുരുഷന്മാരെ മൊത്തം അപമാനിക്കാണ്ട് തന്നെ പോലെ ഒറ്റ ഒരുത്തൻ മതിയല്ലോ.
എന്നാൽ ഒരു കാര്യം ചെയ്യുമ്പോ തന്റെ ഇടം വേണ്ടേ?
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ep Jayarajan CPM വിട്ട് BJP ചേരാൻ ആഗ്രഹിച്ചിരുന്നു.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്, എന്നാ പോവാൻ നോക്കടാ.
പക്ഷേ ജയരാജൻ മാമനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ആ പൂതി അങ്ങ് നടക്കൂല.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
ജയരാജന് ഞങ്ങളുടെ കൂടെ വരാൻ താല്പര്യമുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് അദ്ദേഹത്തോട് അത്ര താല്പര്യമില്ല.
ചേട്ടാ അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
നിങ്ങൾ പുസ്തകം വായിച്ചില്ല എന്ന് വ്യക്തം.